ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു കഞ്ഞിയുടെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. നവര അരി കൊണ്ടുള്ളൊരു കഞ്ഞിയാണിത്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ആവശ്യമുള്ള സാധനങ്ങൾ ഞാനൊരു ഇരുന്നൂറ് ഗ്രാം നവര അരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വാറ്റ വെച്ച് എടുത്തതാണ്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലെടുത്തൊന്ന് പൊട്ടിച്ചു കൊടുക്കണം. മുഴുവനിട്ട വേവാൻ പെട്ടെന്ന് വെന്തിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ തരത്തിലൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇത് രണ്ടാക്കി നുറുങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇനി കഴുകണ്ട, നമ്മൾ ആദ്യം കഴുകിയതാണ്. ഇനി നമുക്ക് കുക്കറിലിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അമ്പത് ഗ്രാം കാ കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ശരിക്കും മൂന്ന് ടേബിൾ സ്പൂൺ ഉണ്ടാവുള്ളത്. ഇത് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കത് അത് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇനി ഒന്നര ടേ ഒന്നര സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ കഴുകി ഉണക്കി വെച്ചതാണ്. അങ്ങനെ നമ്മൾ ഇതിലേക്ക് ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എത്ര അരി എടുക്കാന്ന് വെച്ചാൽ അതിനനുസരിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇപ്പം ഞാൻ രണ്ടര രണ്ട് നാഴി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി നമുക്കിത് ഒഴിക്കണം ഇതിലേക്ക്. അപ്പോൾ കറക്റ്റ് പാകാവുള്ളൂ. അപ്പോൾ രണ്ടര ഗ്ലാസ് രണ്ടര നാഴി വെള്ളം, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഉപ്പ് ഉപ്പിടണ്ട, പിന്നീട് ഇടാം ഉപ്പ്. നന്നായി ഇത് ഇളക്കിയതിന് ശേഷം നമുക്കിത് കുക്കറിൽ വെച്ചിട്ടൊരു മൂന്നോ നാല് വിസിൽ കേൾപ്പിച്ചെടുക്കാം. ഞാൻ മൂന്ന് വിസിലിട്ടതിന് ശേഷം ഒന്ന് കുറച്ച് നേരം ഒന്ന് സ്ലോ സ്ലോവിലിട്ട് കഴിഞ്ഞിട്ടൊന്ന് വേവിച്ചെടുത്ത് അതിലേക്ക് നമുക്ക് അരക്കേണ്ട സാധനങ്ങൾ സ്പൂൺ ജീരകം, ഒരു പിടി തേങ്ങ, മൂന്നല്ലി വെള്ളുള്ളി, ആറല്ലി ചുവന്നുള്ളി, ഒരു പച്ചമുളക് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മൂന്നല്ലി വെള്ളുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആറല്ലി ചുവന്നുള്ളി. ചുവന്നുള്ളി കൂട്ടും തോറും കഞ്ഞിക്ക് ടേസ്റ്റ് കൂടും. അത്രയ്ക്ക് ഉഷാറുള്ളൊരു കഞ്ഞിയാണ്. ഒരു പച്ചമുളക്. ഇത് നമുക്ക് മഴക്കാലമല്ലേ, അപ്പോൾ കാല് കഴപ്പിനും കാല് കുത്തി കഴപ്പൊക്കെ ഉണ്ടാകും, കൈ ശരീരം വേദനയൊക്കെ ഉണ്ടാകും, അതിനൊക്കെ കുടിക്കാൻ പറ്റിയൊരു കഞ്ഞിയാണ്. തേങ്ങ ഇട്ട് കൊടുക്കാം, വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കെല്ലാം കൂടി തുടച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടിത് ഒരു മഷിയുടെ രൂപമാവണ്ട, ഒരു തരം തരിപ്പ് തരിപ്പോട് നമുക്കിത് അരച്ചെടുക്കണം. കുറഞ്ഞ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ദേ ഈ ഒരു പരുവത്തിൽ അരച്ച് ഒന്നും കൂടി അരച്ചെടുക്കണം. ഒന്നും കൂടി അരക്കണം, അരക്കുന്നുണ്ട്. ഇത് ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കാം. ഇതാണ് ഇതിൻ്റെ പാകം. അപ്പം നമ്മൾ കഞ്ഞി വെച്ചത് ഒക്കെ വെന്ത് ഇത് ഈ തരത്തിൽ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ കറക്റ്റ് പാകമായിരുന്നു. ഇനി നമുക്ക് അരച്ചത് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് ലോ ഫ്ലെയിമിലിട്ടിട്ടുണ്ട്. നമുക്കിത് അരച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ജാറൊന്ന് കഴുകിയിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് എത്ര ലൂസ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇളക്കി കൂട്ടിയ ശേഷം ഒഴിച്ചു കൊടുക്കാം. ഞാനത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടി വെള്ളം ഞാൻ കഴുകി ഒഴിക്കുന്നുണ്ട്. ഇത് കൂടാതെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇപ്പോൾ ഇളക്കി യോജിപ്പിച്ച് ലോ ഫ്ലെയിമിലിട്ടേക്കണ്. ഇത് തിളക്കരുത്, ഒന്ന് പതഞ്ഞ് വരുമ്പോൾ ഇത് ഓഫാക്കണം. കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിക്കരുത്. അത് ഇതുപോലെ ആയിട്ടുള്ള അടിപൊളി ഒരു കഞ്ഞി നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് ഷുഗറുള്ളവർക്ക് ഷുഗർ ഇല്ലാത്തവർക്കൊക്കെ കഴിക്കാൻ പറ്റിയാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ടിടാം. എന്തോരം ഉപ്പ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇടാം. ഇതിപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്ക് കുടിക്കാൻ വെച്ചതാണ്. മൂന്നാ മൂന്നോ നാലാൾക്കാർക്ക് കുടിക്കാൻ പറ്റും.
ഇപ്പം നന്നായിട്ട് ഇങ്ങനെ പതഞ്ഞ് വരുന്നുണ്ട്. അതിന് ശേഷം ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട് ഞാൻ. എന്നിട്ട് കുറച്ച് ചുവന്നുള്ളി വേപ്പിലയും കൂടി ഒരു ചെറിയ സ്പൂൺ നെയ്യിൽ മൂപ്പിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അടിപൊളി കഞ്ഞിയാണ് അതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്യുക. ഷുഗറുള്ളവർക്കും പ്രഷറുള്ളവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റും. ഈ മഴക്കാലത്ത് ഈ ഒരു കഞ്ഞി വെച്ച് കുടിച്ചാൽ മതി. ഇതിന് പയറുപ്പേരിയാണ് ഞങ്ങൾ വെച്ചത്. അത് ഞാനിതിൽ കാണിക്കുന്നില്ല. എല്ലാവരും സപ്പോർട്ട് തരുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്.